വയനാട് ദുരന്തത്തിന്റെ പത്താം ദിനവും കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരും. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളിൽ സ്പോട്ട് ചെയ്ത ഭാഗങ്ങളിലായിരിക്കും തെരച്ചിൽ നടത്തുക. സൂചിപ്പാറ, പരപ്പൻപാറയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ശരീരഭാഗങ്ങൾ കണ്ടെടുത്തിരുന്നു. ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതൽ തെരച്ചിൽ നടത്തും. ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി മുപ്പത്തിയെട്ട് പേരെയാണ്. വിവരങ്ങളുമായി ഹരീഷ് നാരായണൻ ചേരുകയാണ്. ഹരീഷ്, ഇന്ന് പത്താം ദിനമാണ്. പക്ഷേ നമ്മൾ തിരച്ചിൽ അവസാനിപ്പിച്ചിട്ടില്ല. കാരണം ഇനി നൂറ്റി മുപ്പത്തിയെട്ട് പേരെ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു തെരച്ചിൽ തന്നെയാണ് ഇന്നും നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നത്തെ തെരച്ചിൽ ഏത് രീതിയിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
ശ്രീജ, തീർച്ചയായും ഈ ദുരന്തം സംഭവിച്ചിട്ട് ഇന്നേക്ക് പത്ത് നാളായി. ഈ പത്ത് നാളിലും തിരച്ചിൽ തുടരുന്നു എന്നുള്ളതാണ് പ്രധാനമായും. ചൂരൽമല, മുണ്ടക്കൈ, അതുപോലെ പുഞ്ചിരിമേട്ട് ഭാഗങ്ങളിലും സൂചിപ്പാറ ഭാഗങ്ങളിലുമാണ് ഇന്നും തിരച്ചിൽ തുടരുന്നത്. ഏകദേശം നൂറ്റി മുപ്പത്തി എട്ട് പേരെ ഔദ്യോഗികമായി കാണാനില്ല എന്നുള്ള ആ ഒരു കണക്കുകളും ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും ഇത്രത്തോളം ആളുകളെ കണ്ടെത്താനുള്ള ആ ഒരു തിരച്ചിൽ തന്നെയാണ് ഇന്ന് തുടരുക എന്നുള്ളതാണ്. ഈ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽ മല മേഖല, ആ ഒരു മേഖലയിൽ കഴിഞ്ഞ ദിവസം എട്ട് സ്പോട്ടുകൾ കണ്ടെത്തിയിരുന്നു. ആ ഒരു സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് കൃത്യമായ രീതിയിലുള്ള ഒരു പരിശോധന, ഒരു തിരച്ചിൽ ഇന്നുണ്ടാകും. ആ പ്രദേശങ്ങളെല്ലാം ക്ലിയർ ചെയ്യുക, ഇനി ഒന്നും മണ്ണിനടിയിൽ നിന്ന് ലഭിക്കാനില്ല എന്ന് ഉറപ്പുവരുത്തുന്നതുവരെ തിരച്ചിൽ തുടരുക എന്നുള്ളൊരു ദൗത്യമാണെന്ന് കഴിഞ്ഞ ദിവസം ദൗത്യസംഘം അമൃത വാർത്തകളോട് പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള തിരച്ചിൽ തന്നെയായിരിക്കും ഇന്നും ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ക്ഷമിക്കണം, ഈ സൂചിപ്പാറ മേഖലയിൽ സൂചിപ്പാറ മേഖലയിൽ കൃത്യമായ രീതിയിലുള്ള പരിശോധന ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്ററിലെത്തിയ സംഘം ആ ഒരു പ്രദേശത്ത് കൃത്യമായ രീതിയിലുള്ള പരിശോധന നടത്തിയിരുന്നു. ഈ സൂചിപ്പാറ പരപ്പൻപാറയിൽ നിന്നും ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഇന്ന് കാര്യമായ രീതിയിലുള്ള തിരച്ചിലുണ്ടാകും. കാരണം ആ പ്രദേശത്ത് ഇത്തരത്തിൽ ഈ ഒരു ശരീരഭാഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. നമുക്ക് അറിയാം, ഈ ഉരുൾപൊട്ടി കുത്തിയൊലിച്ചിറങ്ങിയ മണ്ണും ചെളിയുമൊക്കെ ഈ തടഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം. നിറയെ പാറക്കെട്ടുകളുള്ള പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്ത് ഈ മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കാനുള്ള ഒരു സാധ്യത വളരെ വലുതാണ്. മാത്രമല്ല, ആ പ്രദേശത്തു നിന്നും ദുർഗന്ധം വമിക്കുന്നതായി പറയപ്പെട്ടിരുന്നു. ആ ഇത്തരത്തിൽ ദുർഗന്ധം വമിക്കുന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും പാറക്കെട്ടുകളുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും തന്നെയായിരിക്കും ഈ ഒരു ദിവസവും തിരച്ചിൽ നടത്തുക. അവിടെ ശരീരഭാഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്ന് കഴിഞ്ഞ ദിവസം അവിടെ എത്തിയ സൈന്യവും പ്രവർത്തകരും പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഇതുമായി കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ഇന്നും ആ പരിശോധന നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ ദിവസവും ഈ ഇത്തരത്തിൽ സർവ്വമത പ്രാർത്ഥനകളോടെ പുത്തുമലയിൽ സംസ്കാര ചടങ്ങുകൾ ഉണ്ടായിരുന്നു. ഇന്നും അത്തരത്തിലുള്ള സംസ്കാര ചടങ്ങുകളും ഉണ്ടായിരിക്കും. മണ്ണുമാന്തി യന്ത്രങ്ങളടക്കമുള്ള സംവിധാനങ്ങൾ ഇന്ന് തിരച്ചിലിനായി എത്തിച്ചിട്ടുണ്ട്. അവ ഓരോന്നായി ഇനി വരും മണിക്കൂറുകളിൽ ഈ പ്രദേശത്തേക്ക് ഇറക്കി മണ്ണ് നീക്കം ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. പിന്നീട് കൂടുതൽ ഈ ഒരു ഡ്രോൺ സംവിധാനങ്ങൾ അല്ലെങ്കിൽ റഡാർ സംവിധാനങ്ങൾ, സ്നിഫർ ഡോഗുകൾ, ഈ മൂന്ന് സംവിധാനങ്ങളുടെ സഹായത്തോടെ കൂടുതൽ തിരച്ചിൽ ആ ഒരു പ്രദേശത്ത് നടത്തും. ആദ്യം തന്നെ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് ആദ്യം ആദ്യഘട്ടങ്ങളിൽ ഈ ഒരു തിരച്ചിലിൻ്റെ ആദ്യഘട്ടങ്ങളിൽ മൊത്തമായുള്ള പ്രദേശത്തെ മണ്ണ് മാറ്റി നോക്കുന്ന ഒരു ഒരു പ്രക്രിയ, ആ ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ അത് മതിയാവില്ല എന്ന് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഈ അഞ്ച് ദിവസത്തെ തിരച്ചിൽ പോലും ഈ മുണ്ടക്കൈ പ്രദേശങ്ങളിൽ നിന്നും ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി മൊത്തമായുള്ള തിരച്ചിൽ മാറ്റി സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലിലേക്കാണ് സംഘം നീങ്ങുന്നത്. അതിന് ഓരോ സംഘത്തിനും അതിന് അതിൻ്റെതായ പരിചയ സമ്പത്തുള്ള ഒരു ലീഡർ ഉണ്ടായിരിക്കും. ആ ലീഡറുടെ നേതൃത്വത്തിലായിരിക്കും ആ ഒരു സംഘം ഈ പ്രദേശത്ത് തിരച്ചിൽ നടത്തുക. അതുമാത്രമല്ല, ഈ ആ വീടുകളുടെ കണക്കെടുപ്പ് അടക്കം തുടങ്ങിയിട്ടുണ്ട്. അതിനും നിയമിച്ച ഉദ്യോഗസ്ഥരുണ്ട്. ഈ ഉദ്യോഗസ്ഥരുടെ എല്ലാം സാന്നിധ്യത്തിൽ എത്ര പേരെ ഇനിയും അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്ര വീടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള അതിൻ്റെ കണക്കുകളും ഇന്നലെ എടുക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ എല്ലാ വിധത്തിലും ഇനി ആളുകൾ ബാക്കിയുണ്ടോ അല്ലെങ്കിൽ ഇനി കിട്ടാനുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള തിരച്ചിൽ തുടരുക. സംശയമുള്ള പ്രദേശങ്ങളിൽ, ബന്ധുക്കൾ സംശയങ്ങൾ ഉന്നയിക്കുന്ന പ്രദേശങ്ങൾ ഇതെല്ലാം ബാക്കിയുണ്ട്. അത്തരം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രധാനമായും പരിശോധന നടത്തുക എന്നുള്ളതാണ്. ഈ പ്രദേശങ്ങളിലെല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധി മൺകൂനകൾ കിടക്കുന്നുണ്ട്. ഈ മൺകൂനകൾക്കിടയിൽ ആളുകൾ പെടാനുള്ള സാഹചര്യം വളരെ വലുതാണ്. അങ്ങോട്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിക്കാനുള്ള പ്രധാന പ്രശ്നങ്ങളുണ്ട്. പാറക്കെട്ടുകളാണ് നിറയെ. ഈ പാറക്കെട്ടുകൾ ഒരുപക്ഷെ പൊടിച്ചു മാറ്റി വേണ്ടി വരും ഈ യന്ത്രങ്ങൾ അങ്ങോട്ട് എത്തിക്കാൻ. അങ്ങനെ എത്തിച്ച് ആ പ്രദേശത്ത് കൃത്യമായ രീതിയിൽ പരിശോധന നടത്തുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം.
ഹരീഷ് ഹരീഷ് ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ തെരച്ചിലിന്റെ കാര്യം പറഞ്ഞു, ഒപ്പം തന്നെ നമ്മുടെ പുനരധിവാസവും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏത് നിലയിലെത്തി? പ്രത്യേകിച്ച് ഈ ഇപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരെ എത്രയും പെട്ടെന്ന് മറ്റ് വീടുകളിൽ മാറ്റി പാർപ്പിക്കാനുള്ള നടപടികളൊക്കെ സർക്കാർ തുടങ്ങിയതായി അറിയുന്നു. അതിനായി വീടുകൾ തിരയുന്നതായും വാർത്തകൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള നടപടികളൊക്കെ ഇപ്പോൾ ഏത് ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്?
ശ്രീജ, തീർച്ചയായും നിരവധി പേരെയാണ് മറ്റ് വീടുകളിലേക്ക് മാറ്റേണ്ടത്. അതിന് അതിനായി വാടക വീടുകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് വലിയൊരു ദൗത്യം തന്നെയാണ്. കാരണം അത്രത്തോളം ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇവരെല്ലാം പുനരധിവസിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു ഘട്ടം തന്നെയാണ്. പക്ഷേ അത് കൃത്യമായി തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരു കൃത്യമായി തന്നെ അത് നിർവഹിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുവേണ്ടിയുള്ള വീടുകൾ കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. അവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രദേശത്ത് തന്നെ അത്തരത്തിലുള്ള വീടുകൾ കണ്ടെത്തി അങ്ങോട്ടേക്ക് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് ക്യാമ്പുകളിൽ നിന്നും ഈ ആളുകളെ മാറ്റുക എന്നുള്ളതാണ് ആദ്യഘട്ടം. അതിനുശേഷമാണ് ഈ ഒരു കൃത്യമായ രീതിയിലുള്ള പുനരധിവാസം. വയനാട് നിരവധി പുനരധിവാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതാണ്. പുത്തുമല ദുരന്തത്തിൽ രക്ഷപ്പെട്ട ആളുകൾ ഇപ്പോഴും പുനര ഈ പൂതക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുനരധിവാസത്തെ പുനരധിവാസം നടത്തി അവിടെ വളരെ സുരക്ഷിതമായി തന്നെ ജീവിച്ചു വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഈ ഒരു ഇക്കോസിസ്റ്റത്തിന് തന്നെ മാറ്റം വരാത്ത രീതിയിൽ മൊത്തമായുള്ള ഒരു പുനരധിവാസമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് വലിയ ഒരു സമയം വേണ്ടിവരും. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ജീവിച്ചു വന്ന ആൾക്ക് ഒരു പക്ഷേ ഒരു നഗരമധ്യത്തിൽ വീട് കൊടുത്താൽ എത്രത്തോളം അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതിൽ സംശയമുണ്ട്. കാരണം ഇവരിൽ പലരും കൃഷിക്കാരാണ്. ഈ ഒരു മല മലയോര ഗ്രാമവുമായി ബന്ധപ്പെട്ട് ആ ഒരു പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന ആളുകളാണ്, കർഷകരാണ്. അവർക്ക് ഈ കൽപ്പറ്റ പോലുള്ള അല്ലെങ്കിൽ ഈ ബത്തേരി പോലുള്ള വലിയ പട്ടണങ്ങളിൽ വീടുകൾ നൽകി അവിടെ ജീവിക്കാൻ പറഞ്ഞാൽ എത്രത്തോളം പറ്റുമെന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് കൃത്യമായ അനുയോജ്യമായ ഒരു സ്ഥലം ഇവർക്കായി പുനരധിവാസത്തിന് കണ്ടെത്തണമെന്നുള്ളതാണ്. പക്ഷേ ആദ്യ പടി എന്നുള്ളത് ശ്രീജ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വാടക വീടുകൾ കണ്ടെത്തി ഇവരെ എത്രയും പെട്ടെന്ന് ഈ ക്യാമ്പുകളിൽ ക്യാമ്പുകളുടെ അവസ്ഥ നമുക്കറിയാം. അവിടെ ഇത്രത്തോളം ആളുകളുള്ളത് കൊണ്ട് അവർക്ക് സൗകര്യത്തിന്റെ കുറവുകൾ വലുതാണ്. ഇപ്പോൾ കൃത്യമായ ഭക്ഷണവും വെള്ളവും എല്ലാം ലഭിക്കുന്നുണ്ട്. അത് സന്നദ്ധ സംഘ
ശരി ഹരീഷ്, വ്യക്തമാണ്. വയനാട് ദുരന്തത്തിന്റെ പത്താം ദിനവും കാണാതായവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളിൽ സ്പോട്ട് ചെയ്ത ഭാഗങ്ങളിലായിരിക്കും ഇന്നിപ്പോൾ തെരച്ചിൽ നടത്തുക. ഒപ്പം തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളും ഊർജിതമായി നടക്കുന്നുവെന്ന് തന്നെയാണ് ഹരീഷ് നാരായണൻ വയനാട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.